Hello friends, English fluent ആവാൻ വേണ്ടി ഒരുപാട് കോഴ്സുകൾ ചെയ്തിട്ടും നിങ്ങൾ ഫ്ലുവൻ്റ് ആവുന്നില്ലേ? അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മൾ ഈ കോഴ്സുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നോളജ് റിസീവ് ചെയ്യുക, അത് എഴുതുക, പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വരുന്നില്ല. ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫ്ലോ, അതായത് നമ്മുടെ ടങ്കിൻ്റെ, പ്രത്യേകിച്ചും ഇംഗ്ലീഷ് ഒരു സെമി മ്യൂസിക്കൽ ലാംഗ്വേജ് ആണ്. അപ്പോൾ നമ്മുടെ മൗത്ത് ഫ്ലെക്സിബിൾ ആവാനും ടങ് ഫ്ലെക്സിബിൾ ആവാനും നമ്മൾ പഠിപ്പിക്കാറില്ല സ്വാഭാവികമായിട്ട്. പ്രത്യേകിച്ചും ഈ വാട്സപ്പ് ട്രെയിനിങ് എന്ന് പറയുന്ന പ്രോസസ്സിൽ നമ്മൾ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് 3ഉം 4ഉം 5ഉം കോഴ്സുകൾ ചെയ്തിട്ട് നിങ്ങൾ ഫ്ലുവൻ്റ് ആവാത്തത്. എന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയില്ലേ സംസാരിക്കാനായിട്ട്? അത് അറിയുകയും ചെയ്യാം. പക്ഷെ സംസാരിച്ച് തുടങ്ങുമ്പോൾ കിട്ടത്തില്ല. അപ്പൊ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി വെസ്റ്റേൺ സ്പീക്കർ ഒരു ട്രെയിനിങ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതാണ് Fluency Multiplier. നിങ്ങളുടെ Fluency ഇരട്ടിയാക്കാം. ഇതൊരു 40 ദിവസത്തെ പ്രോസസ്സാണ്. 40 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ നേരിട്ട് എടുക്കുന്ന ട്രെയിനിങ് ആണിത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഒരു 1 ഡേ സെമിനാർ ഉണ്ട്. കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഒരൊറ്റ ദിവസത്തെ ട്രെയിനിങ് ആണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പേടിയുണ്ടാകാം, നാണം ഉണ്ടാകാം, കോംപ്ലക്സുകൾ ഉണ്ടാവാം, അതിനോടൊപ്പം തന്നെ ലാക്ക് ഓഫ് ഇൻഫർമേഷൻ ഉണ്ടാവാം. അപ്പൊ ഇതെല്ലാം മാറ്റി നിങ്ങളുടെ കോൺഫിഡൻ്റ് ആയിട്ട് ആളുകളോട് ഇംഗ്ലീഷ് അവരുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കാൻ പറ്റാവുന്ന ഒരു ട്രെയിനിങ് മെത്തേഡാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ വരുന്ന ജനുവരി 19-ാം തീയതിയാണ് Palarivattom ലെക്സോ ഹോട്ടലിലാണ് നമ്മുടെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആവാനുള്ള കംപ്ലീറ്റ് ടിപ്സും ഞാൻ ഷെയർ ചെയ്യും. അതിനോടൊപ്പം ഇത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യണമെന്നുള്ള പ്രാക്ടിക്കൽ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഈ വെസ്റ്റേൺ സ്പീക്കറിന്റെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇംഗ്ലീഷ് സംസാരിക്കുക. My dear friends, 19-ാം തീയതി കാണാം. Thank you very much. God bless you.
Anybody can speak English. The Western Speaker, Palarivattom.